മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനോട് മറ്റ് ജില്ലകളിൽ നിന്ന് എത്തി മലപ്പുറത്ത് താമസിക്കുന്നവരുടെ അഭിപ്രായം എന്താണ്?
മലപ്പുറത്തെക്കുറിച്ച് വർഗീയത പറയുന്നവർ വർഗീയതക്കാരായിട്ടാണ്, അല്ലാതെ മലപ്പുറത്ത് യാതൊരു വിധമായ വർഗീയതയും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഈ ഫുള്ള് സപ്പോർട്ട് തരുന്നതെല്ലാം ഇവിടുത്തെ ആൾക്കാരല്ലേ, പിന്നെ എങ്ങനെയാണ് വർഗീയത ഉണ്ടാകുന്നത്? വർഗീയതയുള്ളവരാണ് വർഗീയത പറയുന്നത്, എനിക്കനുഭവപ്പെട്ടിട്ടില്ല.
ഞാൻ മലപ്പുറം സംഖ്യയാണ്. ഏ മലപ്പുറം ജില്ലേനെ പറ്റിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡൻ്റായിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിലെത്തിച്ച് രണ്ട് കുപ്പി ബ്ലഡ് തന്നിട്ടേ ഓര് വിടുള്ളൂ. അതേപോലെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ ഏത് വിളിക്കാത്ത കല്യാണത്തിന് പോയിക്കോളി, നിങ്ങളെ കൊണ്ട് ചുരുങ്ങിയത് രണ്ട് പ്ലേറ്റ് ബിരിയാണിയെങ്കിലും തീറ്റിപ്പിക്കും. അതാണ് മലപ്പുറം ജില്ല.
പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ഥിതി ഒരു ഒരു മുസ്ലിം വിരുദ്ധത ഇപ്പം വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗുണവും ചെയ്യില്ല, ഒരു ഗുണവും ചെയ്യില്ല. അത്.
അപ്പോൾ അവരെന്തായാലും മലപ്പുറം വിട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയി ഒരു കല്യാണത്തിന്. അപ്പം എന്നോട് അവർ ചോദിച്ചു, റിട്ടയർഡായില്ലേ, തിരിച്ചു വരാനായില്ലേ ചോദിച്ചു. ഞാൻ പറയും തീരുമാനിച്ചില്ല, കാരണം മലപ്പുറംകാരുടെ സ്നേഹം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പേ പോയി അവരോട് നാട്ടുകാരോട് പറഞ്ഞു.
ഇല്ല, ആലപ്പുഴക്കാർക്ക് വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാനാവുന്നില്ല. കാരണം ഇവിടെ താമസിച്ചപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്തോ പട്ടാള ആസ്ഥാനമുണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, മലപ്പുറം എന്തെന്നറിയോ? മലപ്പുറത്തെ പേടിച്ചിരുന്നു ആളുകൾ. ഇന്ത്യയെ കീഴടക്കാൻ വന്ന ബ്രിട്ടീഷുകാർ ഏറ്റവും കൂടുതൽ പേടിച്ചത് രണ്ട് കൂട്ടരെയാണ്. ഒന്ന് ഉത്തർപ്രദേശിലെ മുസ്ലിം പണ്ഡിതന്മാര്, രണ്ട് മലപ്പുറത്തെ മാപ്പിളമാര്. അതുകൊണ്ടാണ് എം എസ് പി ക്യാമ്പെന്ന് ബ്രിട്ടീഷുകാർ മലപ്പുറത്തിട്ടത്. കാരണം മലപ്പുറത്തിലെ മാപ്പിളമാരെ പേടിയായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. കാരണം ബ്രിട്ടീഷുകാരൻ പേടിച്ചിരുന്നു മലപ്പുറത്തിന്റെ ചോരയെ. കാരണം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ദേശസ്നേഹത്തിന്റെ അടയാളവും ഊർജവുമായിരുന്നു മലപ്പുറത്തിന്റെ മുൻതലമുറക്കാർ. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഈ എം എസ് പി ക്യാമ്പ് മലപ്പുറത്ത് മാത്രം വന്നത്. പേടിയായതുകൊണ്ട് ഇട്ടതാണ് എം എസ് പിക്കാരെ കൊണ്ടുവന്നത്. അതാണ് മലപ്പുറം. അതുകൊണ്ട് മലപ്പുറം ദേശസ്നേഹത്തിന്റെ അടയാളമാണ്.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളെ എനിക്ക് സമ്മാനിച്ചത് ഈ മലപ്പുറത്തിൻ്റെ മണ്ണാണ്. ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. മലപ്പുറത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല, ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മളെ മലപ്പുറത്ത് അല്ലേ, സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന സ്വർഗത്തിൻ്റെ നാടാണ് നമ്മുടെ മലപ്പുറത്തിൻ്റെ മണ്ണ് അല്ലേ. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, നീ റോട്ടിൽ വീണ് നിനക്കൊരു പരിക്ക് പറ്റിയാൽ ഉടൻ തന്നെ നിന്റെ മാതാപിതാക്കൾ നിന്നെ എങ്ങനെ ശുശ്രൂഷിക്കുന്നത് പോലെ നിന്നെ കൊണ്ടുപോകും ആശുപത്രിയിൽ. ഊരും പേരും അറിയാത്തവൻ കൊണ്ടുപോകും. കാര്യം നമ്മുടെ സംസ്കാരവും മതവും നമ്മളെ പഠിപ്പിച്ചതാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാനവിക മൂല്യം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വം, ഏറ്റവും വലിയ കൃപ, അനുകമ്പ, ഇല്ല, ഇതൊക്കെ ഇതിനകത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നു, നോക്കിക്കോളൂ, നിങ്ങൾ ഈ മലപ്പുറത്ത് എന്നെങ്കിലും ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ച് ഞങ്ങളെ വണ്ടി ആരെങ്കിലും തടുത്തു നിർത്തും. എന്താണ് തടുക്കണത്? തല്ലാനടിക്കാനൊന്നുമല്ല, എന്തെങ്കിലും കൊണ്ട് സാറേ ഒരു കുട്ടിക്ക് ചികിത്സക്ക് വേണ്ടിയിട്ടാണ് പറയും. അല്ല കുറേ കുട്ടികൾ കൂടി നിൽക്കും, നിങ്ങളെ കണ്ട് വണ്ടിക്കകത്തേക്ക് ബക്കറ്റിടും, നിങ്ങൾ നോക്കിയാൽ മതി. ചികിത്സാ ഫണ്ട് എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒതായിൽ ഒരു മഹല് കമ്മിറ്റി ഒരു വൈകുന്നേരത്തെ ഒരു നിസ്കാരം കഴിഞ്ഞ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പം ആ കമ്മിറ്റി കൂടുന്നു, ഒരു ചർച്ച ചെയ്യുന്നു, അമ്പത് ബക്കറ്റ് വാങ്ങുന്നു, ഉമ്മമാരും പെങ്ങന്മാരും ഒക്കെ റോട്ടിലിറങ്ങുന്നു. ആർക്കാ? ഒരു ഹൈന്ദവനായ നാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ മജ്ജ മാറ്റി വെക്കണം, അൻപത് ലക്ഷം രൂപ ചെലവ് വരും. പതിനാറ് ദിവസം കൊണ്ട് പിരിവ് നടത്തി, സ്നേഹത്തിന്റെ പിരിവ് അൻപത്തി എട്ട് ലക്ഷത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ പിരിച്ചെടുത്തിരിക്കണു അല്ലേ നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് സ്നേഹത്തിന്റെ പിരിവ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് ഏത്? ഏത്? മലപ്പുറം. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ,
മലപ്പുറത്തെക്കുറിച്ച് വർഗീയത പറയുന്നവർ വർഗീയതക്കാരായിട്ടാ, അല്ലാതെ മലപ്പുറത്ത് യാതൊരു വിധമായ വർഗീയതയും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഈ ഫുള്ള് സപ്പോർട്ട് തരുന്നതെല്ലാം ഇവിടുത്തെ ആൾക്കാരല്ലേ, പിന്നെ എങ്ങനെയാണ് വർഗീയത ഉണ്ടാകുന്നത്? വർഗീയതയുള്ളവരാണ് വർഗീയത പറയുന്നത്. എനിക്കനുഭവപ്പെട്ടിട്ടില്ല. ഇവിടെ ഒരു ഓണം വന്നാൽ ഈ ഇസ്ലാം ഹിന്ദുവിൻ്റെ വീട്ടിൽ വരും, പെരുന്നാൾ വന്നാൽ ഹിന്ദുക്കൾ പിന്നെ ഇസ്ലാമിൻ്റെ വീട്ടിൽ വരും. ഒരമ്മ പെറ്റ മക്കളുടെ കണക്കാണ് ഇതുവരെ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തിനെ കുറിച്ച് എനിക്ക് വളരെ, ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ലല്ലോ, അത്രയ്ക്ക് നല്ല മനുഷ്യരാണ്. ഇവിടെ ഒരു വർഗീയത മതം പറഞ്ഞൊരു തമ്മിത്തല്ല് എൻ്റെ ഞാൻ ഈ പതിനേഴ് വർഷം ഇവിടെ ആയിട്ട് പതിനെട്ട് വർഷമായിട്ട് എനിക്ക് അറി അനുഭവപ്പെട്ടിട്ടില്ല ഒന്നും. അത്രയ്ക്ക് നല്ല മനുഷ്യരാണ് ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇവർ ഈ മലപ്പുറത്തെ സ്നേഹം കണ്ടപ്പോഴേ എനിക്കിവിടെ ജീവിച്ചു മരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം വന്നു. കാരണം ഇത്ര ഇസ്ലാമിൻ്റെയും ഹിന്ദുക്കളുടെയും സ്നേഹം കണ്ടപ്പം അവിടെ എത്തും. എന്തൊരു നല്ലൊരു പിന്നെ സൗ ഒരു സൗഹൃദമുള്ള വ്യക്തി സൗഹൃദമാണ്. എന്തൊരു എനിക്ക് ജീവനാണ് മലപ്പുറം.
ചില ആളുകൾക്ക് ഞാൻ ഈ മലപ്പുറം ഭാഷ സംസാരിക്കണോണ്ട് ഞാൻ സുഡാപ്പിയാണോ സംഖ്യയാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. ഞാൻ മലപ്പുറം സംഖ്യയാണ്. ഏ മലപ്പുറം ജില്ലേനെ പറ്റിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡൻ്റ് ആയിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിലെത്തിച്ച് രണ്ട് കുപ്പി ബ്ലഡ് തന്നിട്ടേ ഒരു വിടുള്ളൂ. അതേപോലെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ ഏത് വിളിക്കാത്ത കല്യാണത്തിന് പോയിക്കോളി, നിങ്ങളെ കൊണ്ട് ചുരുങ്ങിയത് രണ്ട് പ്ലേറ്റ് ബിരിയാണിയെങ്കിലും തീറ്റിപ്പിക്കും. അതാണ് മലപ്പുറം ജില്ല.
അത് എൻ്റെ നാട് ആലപ്പുഴയാണ്. എൻ്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയറിങ്, പാമ്പറിങ് എനിക്ക് ഇവിടുന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം എനിക്കെന്നും എന്നും എന്നും ഉയരായിരിക്കും. അവിടുത്തെ ആളുകളും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയും സ്നേഹമുള്ള, അത്രയും പ്രത്യേകിച്ചും ഗേൾസിനെ അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റിൽ കാണുന്ന ഒരു ജില്ല അതിന്റെ റെസ്പെക്റ്റിൽ എടുക്കുന്ന ഒരു ആൾക്കാർ, അവരോട് മോശമായിട്ട് നിന്നാൽ അവരും തിരിച്ചു മോശമായിട്ട് നിൽക്കും. അതേസമയം നല്ല രീതിക്ക് നിന്നാൽ ചങ്ക് പറിച്ചു തരുന്ന കൂട്ടരാണ്. അത്രയാണ് എന്നിൽ എന്നിൽ കാണുന്ന എൻ്റെ മലപ്പുറം.
പറഞ്ഞു, മലപ്പുറം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്ഥലമാണ്. അവിടെയുള്ള ആളുകൾ വളരെ സ്നേഹമുള്ളവരാണ്. മലപ്പുറത്തെ ആളുകൾ വളരെ സ്നേഹമുള്ളവരും നന്മയുള്ളവരുമാണ്. സരളചിത്തരാണ്. പരസ്പരം സഹായിക്കാൻ യാതൊരു വൈമനസ്യവും ഇല്ലാത്തവരാണ് എന്നാണ് പറഞ്ഞത്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഈ ഞങ്ങളുടെ ട്രെയിനിങ് സമയത്ത് ക്ലാസ് എടുക്കാൻ വന്ന ഒരു എസ് പി അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് വെക്കരുത്, കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്, ഇദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ, വേറെ ഒരു ജില്ലയിലും കിട്ടിയായിരുന്നു.
അത് നമ്മൾ ഞാൻ എനിക്കൊന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വേറെ എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മലപ്പുറം എന്ന് പറയുന്ന നാട്ടിൽ പോകുമ്പോൾ ശരിക്കും അവർ നമുക്ക് തരുന്ന സ്നേഹവും കെയറും അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ഇപ്പോഴും അവിടെ ഒരു ഫാമിലി ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവർക്ക് ഇപ്പോഴും അവിടുത്തെ ഇക്കാക്ക ഇത്താത്ത എല്ലാവരും നമ്മളെ വിളിക്കും, സംസാരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി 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 നല്ല മനുഷ്യരുള്ള, സഹായിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന നല്ല മനുഷ്യരുള്ള ഒരു സ്ഥലമാണ്. എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ പോയി ജീവിക്കാനും സെറ്റിൽ ആവാനും ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മലപ്പുറത്താണ്. കാരണം അവരുടെ സ്നേഹം ഒന്ന് വേറെ തന്നെയാണ്. എന്ന് വെച്ച് മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് സ്നേഹമില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇനി ഇതെടുത്തിട്ട് ആ തരത്തിലാക്കരുത്. എനിക്ക് എന്റെ അനുഭവത്തില് മലപ്പുറത്ത് നിന്ന് ഒരുപാട് സ്നേഹമുള്ള മനുഷ്യര് ഉണ്ട് എന്നുള്ളത് എന്റെ പേഴ്സണലി ഒരു അഭിപ്രായമാണ് കേട്ടോ.
കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏത് അച്ഛൻ വന്നാലും അമ്മയ്ക്കാണ് തല്ല് എന്ന് പറയുന്നത് പോലെയാണ് മലപ്പുറത്തിന്റെ കാര്യം. എവിടെ എന്ത് നടന്നാലും മലപ്പുറത്തിനിട്ടാണ് കൊട്ടുകിട്ടുക. മലപ്പുറം നന്മ ആണെങ്കിലും ശരി, മലപ്പുറം മതഭീകരത ആണെങ്കിലും ശരി, വിഷയം പാലക്കാട്ടെ ആനയായാലും കോഴിക്കോട്ടെ പശു ആയാലും തല്ലാൻ മലപ്പുറം തന്നെ വേണമെന്നാണ് ഒരിത്. അങ്ങനെ കിട്ടാവുന്നിടത്തോളം മലപ്പുറത്തിനിട്ട് കൊടുത്ത് അടങ്ങി ഹാപ്പി ആയിരിക്കുമ്പോഴാണ് സംഘികളായ സംഘികളെല്ലാം പുതിയൊരു പ്രതിസന്ധിയിലാവുന്നത്. നാട്ടിലുള്ള എല്ലാവരും മലപ്പുറത്തെ പുകഴ്ത്തുന്നു, മലപ്പുറത്തെ വാഴ്ത്തുന്നു, നല്ലത് പറയുന്നു. ആഹാ, ഇതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? ഉടൻ തന്നെ എന്തുണ്ടായി? മലപ്പുറത്തെ ഇത്ര മാത്രം പുകഴ്ത്തേണ്ട കാര്യം എന്താണ് എന്ന ചോദ്യവുമായി അരയും തലയും മുറുക്കി സംഘികളെല്ലാവരും കൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. മതവിപണന തന്ത്രവുമായിട്ടാണ് ഈ മലപ്പുറം നന്മ വാഴ്ത്തുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് വേറൊരു കൂട്ടർ പറയുന്നത്. കൂടാതെ എല്ലാവരും എന്തൊക്കെയോ നന്മകൾ ചെയ്തിട്ടുണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ച ഇത്തരമൊരു നന്മ ഇവർ കോട്ടയത്ത് ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, കോവിഡ് ബാധിച്ചു മരിച്ചയാളുടെ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും സമ്മതിക്കാതെ നടത്തിയ ഒരു നന്മ. രണ്ട് കൂട്ടരാണ് മലപ്പുറം നന്മയിൽ വേദനിക്കുന്നവർ. ഒന്ന് സ്വാഭാവികമായും സംഘികളാണ്, രണ്ടാമത്തെ കൂട്ടർ ചില യുക്തിവാദികളാണ്. സംഘികളുടെ പ്രശ്നം മലപ്പുറം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ ഓർമ്മ വരുന്നതാണെങ്കിൽ യുക്തിവാദികളുടെ പ്രശ്നവും ഒരർത്ഥത്തിൽ അത് തന്നെയാണ്. അവർ പറയുന്നത് മലപ്പുറം നന്മ മതപ്രീണനത്തിന്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ്. മതമാണ് അവരുടെയും പ്രശ്നം. എന്നാൽ മലപ്പുറത്തെ ഇതേ മതത്തിന്റെ പേരിൽ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഒരു യുക്തിവാദിയും സപ്പോർട്ട് ചെയ്യാൻ വന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സംഗതി സിമ്പിളാണ്. മലപ്പുറത്തിന്റെ മതം നിങ്ങൾ പറയുന്നിടത്തോളം കാലം, നിങ്ങൾ കാണുന്നിടത്തോളം കാലം, അവസരം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ മലപ്പുറത്തിന്റെ നന്മ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ വിഷം ചീറ്റൽ നിർത്തിയാൽ ഞങ്ങൾ നന്മ പറയൽ വേണമെങ്കിൽ ഇത്തിരി കുറയ്ക്കാം.
ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ കൂടെ നടക്ക പോകാത്ത ഒരു സ്ഥലവും ഇല്ല. ഈ ഇന്ത്യയിലെ കേരളം മുതൽ ജമ്മു കാശ്മീർ വരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്റെ മലപ്പുറത്തെ തവനൂരിലെ മുണ്ടിലാക്കലെ ആളുകളെ പോലെ ധന്യരായ, സ്നേഹം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ, കരുതലുള്ള ആളുകളെ ഞാൻ ഒരു നാട്ടിലും കണ്ടിട്ടില്ല, എന്റെ നാട്ടിൽ പോലും.
മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനോട് മറ്റ് ജില്ലകളിൽ നിന്ന് എത്തി മലപ്പുറത്ത് താമസിക്കുന്നവരുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് അങ്ങ് എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങ- അങ്ങനെയുള്ള യാതൊരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ എന്നോട് പെരുമാറി. മാത്രമല്ല, ഇപ്പം പെരുന്നാൾ കഴിഞ്ഞു. ആ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലേക്കൊരു അഞ്ചാറ് വീട്ടിൽ നിന്ന് ബിരിയാണി ഈ വീട്ടിലെത്തിച്ചിട്ട് ഞങ്ങൾക്കത് തിന്ന് തീരുന്നില്ല. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്. ആ, ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. സ- ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ.
നമ്മളോടൊപ്പം ടീച്ചറുണ്ട്, ബിജിലി ടീച്ചർ. ടീച്ചർ ഇവിടെ കോട്ടപ്പടി.
തൊണ്ണൂറുകളിൽ വന്നതാണ്. അപ്പോഴും മലപ്പുറത്ത് കേൾക്കുമ്പോഴേ ഒരു പേടിയായിരുന്നു വരുമ്പോൾ. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. നമ്മൾ ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട് ഒന്ന് ചെടികൾക്കൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം വന്ന് ചെയ്തു തരാനും, മാഷ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഒരു വയറിന് പ്രശ്നമായിട്ടൊക്കെ അഡ്മിറ്റായി. അപ്പോഴത്തേക്ക് അന്ന് ഗൂഗിൾ പേ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉടനെ നമുക്ക് പൈസ പ്രശ്നം വന്നപ്പോഴൊക്കെ അടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ആൾ, അവിടെ യുണൈറ്റഡിലെ കടയിലെ ആളൊക്കെ വന്ന് കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ചോദിക്കുന്നതിന് പോലും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകണം തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ജനിച്ചത് ഇവിടെയാണ്, അവരുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ്. ബാംഗ്ലൂരുള്ള മോൻ വരെ ഇപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ.
അപ്പം മക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ മക്കൾക്ക് എങ്ങനെയാണ് മലപ്പുറം ഇഷ്ടപ്പെട്ട സ്ഥലമാണോ?
അതെ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ, അല്ലെങ്കിൽ മാഷ് പിരിഞ്ഞപ്പോഴും വടകര വീട് വയ്ക്കണോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചു. അപ്പോൾ അവരെന്തായാലും മലപ്പുറം വിട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയി ഒരു കല്യാണത്തിന്. അപ്പം എന്നോട് അവർ ചോദിച്ചു, റിട്ടയർഡായില്ലേ, തിരിച്ചു വരാനായില്ലേ ചോദിച്ചു. ഞാൻ പറയും തീരുമാനിച്ചില്ല. കാരണം മലപ്പുറംകാരുടെ സ്നേഹം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പേ പോയി അവരോട് നാട്ടുകാരോട് പറഞ്ഞത്.
ആലപ്പുഴയിലെ നാട്ടിൽ നിന്നാണ് ടീച്ചർ വരുന്നത്. ആലപ്പുഴക്കാർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഇല്ല, വെള്ളാപ്പള്ളി പറഞ്ഞൊരു അഭിപ്രായം ഇല്ല അല്ലേ?
ഇല്ല, ആലപ്പുഴക്കാർക്ക് വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാനാവുന്നില്ല. കാരണം ഇവിടെ താമസിച്ചപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കഥകൾ, കവിതകൾ, കൃതികൾ, ഗതകാലത്തിൻ സ്മൃതികൾ, തങ്ങളും സ്വാമിയും പാതിരിയും കൈകോർത്തു തെളിച്ചു ഈ വഴികൾ. വിദ്യയൊരുക്കി മലപ്പുറമേ, വിജ്ഞാനത്തിൻ ഗോപുരമേ.
പേര് മലപ്പുറം, ഊര് മലപ്പുറം, നേര് വിളഞ്ഞൊരു തീരം.
മഹിമ തനിമ മഹിമ തനിമ ബഹുമ പുതുമ മധുരിമ ഉദവിയൽ പദവികൾ കതിരിടുമലർകനിയേ.
സ്നേഹം പൂത്തു തുളുമ്പി ഒരു പാത്രത്തിൽ വിളമ്പി, മനസ്സിൽ അതിരുകൾ മതിലില്ല, സൗഹാർദ്ദത്തിന് കുറവില്ല. സ്നേഹം പൂത്തു തുളുമ്പി ഒരു പാത്രത്തിൽ വിളമ്പി, മനസ്സിൽ അതിരുകൾ മതിലില്ല, സൗഹാർദ്ദത്തിന് കുറവില്ല.
ഇതു ജന്മഭൂമിയാ കർമ്മഭൂമിക ഐക്യമാണു ഗാഥ. ഈ നാടിന്നൊമ്പരം ജീവനാടി പോൽ ചേർത്തുരച്ചു പാത. അപ്പുറമിപ്പുറമൊരുമ മലപ്പുറത്തിൻ പെരുമ.
ഒപ്പന കഥകളി കാവടിയും തേനിശൽ നിറച്ചൊരു പുതുമ. ഒപ്പന കഥകളി കാവടിയും തേനിശൽ നിറച്ചൊരു പുതുമ.
ഇത് സങ്കര ഭാഷാ സംഗമം സുവർണ സുന്ദര പൈതൃകം. സുഹൃതം അമൃതം സമൃതം പ്രകൃതം എന്റെ മലപ്പുറം.
പേര് മലപ്പുറം, ഊര് മലപ്പുറം,
പേര് മലപ്പുറം ഊര് മലപ്പുറം നേരു വിളഞ്ഞൊരു തീരം.
നീട്ടി ബാങ്കൊലി കൂട്ട് ശംഖൊലി കേട്ട് പള്ളിമണിനാദം. നീട്ടി ബാങ്കൊലി കൂട്ട് ശംഖൊലി കേട്ട് പള്ളിമണിനാദം.
ചരിതമുറങ്ങിയിടുന്ന മാമല ഉതിരും കലകളതിൽ പൂമഴ.
കാൽക്കളി പന്തിന്റെ മേളം, കോൽക്കളി പാട്ടിന്റെ താളം.
നിളയുടെ കളകളം കുളിരല ചൊരിയണ മലപ്പുറം മാമലനാട്.
നിളയുടെ കളകളം കുളിരല ചൊരിയണ മലപ്പുറം മാമലനാട്. പേര് മലപ്പുറം ഊര് മലപ്പുറം നേര് വിളഞ്ഞൊരു തീരം. പേര് മലപ്പുറം ഊര് മലപ്പുറം നേര് വിളഞ്ഞൊരു തീരം.